തിരുവനന്തപുരത്ത് കേരള കഫേ ഹോട്ടൽ ഉടമ ജസ്റ്റിൻ രാജിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേരുടെ അറസ്റ്റ് ഉണ്ടായി എന്നതാണ്. ഹോട്ടലിലെ തൊഴിലാളികളായ അടിമലത്തുറ സ്വദേശി രാജേഷും നേപ്പാൾ സ്വദേശിയുമാണ് അറസ്റ്റിലായത്. അരുൺ, ഇന്നലെ ഇവരെ പിടികൂടാൻ ശ്രമിക്കുന്നവരുടെ പോലീസുകാരെ കൂടി ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനൊരു കൊലപാതകത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? വീട്ടിൽ നിന്ന് ഈ തൊഴിലാളികളുടെ അടുത്തേക്ക് പോയി എന്ന് മാത്രം അറിയാവുന്ന ഒരാൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി? പ്രാഥമികമായി എന്തെങ്കിലും വിവരങ്ങൾ അതേപ്പറ്റി ലഭിക്കുന്നുണ്ടോ?
നേപ്പാൾ സ്വദേശി ഡേവിഡും അടിമലത്തുറ സ്വദേശി രാജേഷും ഇവർ ഇന്നലെ രാവിലെ ജോലിക്ക് ഹാജരാകേണ്ടതായിരുന്നു. അവരുടെ ഹോട്ടലിൽ കേരള കഫേയിൽ ജോലിക്ക് ഹാജരാകേണ്ടതായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും ഹാജരായില്ല. അതെന്തുകൊണ്ട് എത്തിയില്ല എന്ന് അന്വേഷിച്ച് പോയതാണ് ജസ്റ്റിൻ രാജ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് പിന്നീട് അതൊരു കൊലപാതകത്തിലേക്കും അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഏതായാലും എന്തുകൊണ്ടൊരു കൊലപാതകത്തിലേക്ക് പോയി, ഇവർ ജോലിക്ക് എത്താത്ത ചോദ്യം ചെയ്യലുള്ള തർക്കമാണോ മറ്റെന്തെങ്കിലും വൈരാഗ്യമുണ്ടായിരുന്ന കാര്യമാണ് അറിയേണ്ടത്. രണ്ടുപേരെ ഇന്നലെ തന്നെ പോലീസ് അടിമലത്തുറ രാജേഷിന്റെ വീടിന് സമീപത്ത് നിന്ന് പോലീസ് കസ്റ്റഡി എടുത്ത് പിന്നീട് അവരുടെ അറസ്റ്റും രേഖപ്പെടുത്തി. കസ്റ്റഡി എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് വിഴിഞ്ഞം SI പ്രശാന്തിനെതിരെ ഇവർ ആക്രമിച്ചത്. പ്രശാന്തിന് തന്നെ നമ്പർ പ്ലേറ്റ് ഊരി അതിലെ പിന്നുപയോഗിച്ച് ഇവരെ ഇദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. പക്ഷേ പോലീസ് ഇവരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കി. രണ്ടുപേരെയും ഇന്നലെ രാത്രിയോടെ തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ കൊലപാതക കാരണമെന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ജസ്റ്റിൻ രാജ് കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു ഹോട്ടലിന്റെ കേരള കഫേ എന്ന കോട്ടൺ ഹൈ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള നേരെ എതിർവശത്തുള്ള ഹോട്ടൽ നടത്തുന്ന അതിന്റെ സഹ ഉടമ കൂടിയാണ്. മറ്റു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും അദ്ദേഹത്തിനുണ്ട്. നമുക്കറിയാം, CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടറി M സത്യനേശന്റെ മകളുടെ ഭർത്താവാണ് ജസ്റ്റിൻ രാജ്. അത്തരത്തിൽ നേരത്തെ തന്നെ ജില്ലയിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ്, വ്യവസായ രംഗത്ത് അറിയപ്പെടുന്ന വ്യക്തി കൂടി ജസ്റ്റിൻ രാജ്. അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന കാരണമാണ് ഇനി അറിയേണ്ടത്. ഏതായാലും പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെടുത്തി അവരിന്ന് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം ഒരുപക്ഷെ തെളിവെടുപ്പൊക്കെ ഉണ്ടായേക്കാം. അതിനു മുമ്പ് തന്നെ വിശദമായി ഈ കൊലപാതക കാരണങ്ങളും പോലീസ് ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്.
ശരി, അരുൺ ആണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.